ഹായ്, എൻ്റെ പേര് സൂരജ് സാജു. ഞാനിപ്പോൾ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്. ഡിഗ്രി എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. 2013 കാലഘട്ടത്തിൽ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂട്യൂബ് വഴിയാണ് ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ അവരുടെ ആപ്പിലൂടെയും അതേപോലെ തന്നെ അവരുടെ മെൻറ്റേഴ്സിലൂടെ നമുക്ക് നന്നായിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അത് കാരണമാണ് ഞാൻ ഇഗ്നുവിൻ്റെ ഡിഗ്രി ചൂസ് ചെയ്തത്. അതേപോലെ തന്നെ ആ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ട്രീമും എനിക്ക് എൻ്റെ വർക്കിനോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് എൻ്റെ ഡിഗ്രി എന്ന സ്വപ്നം ലേൺവൈസിൻ്റെ ഹെൽപ്പോടുകൂടി കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തു. ലേൺവൈസിൻ്റെ സപ്പോർട്ടും അതേപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കളക്ഷനും എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി സക്സസ്ഫുള്ളായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you.